നബീലെ നോക്കി നിന്നിക്കോ, നോക്കി നിന്നിക്കോ, നമ്മളെ ലൈഫ് ആഘോഷിക്കൂടാ. അന്റെ കാലത്ത് തീർന്ന് പോയാ തീർന്ന്.
അത് യൂട്യൂബിലുണ്ട്.
മഴ പെയ്താലും പ്രശ്നമില്ല, നമ്മള് മഴ പെയ്താലും പ്രശ്നമില്ല, ഞങ്ങള് മഴത്തെ ആഘോഷിക്കും. നാച്ചുറൽ ബ്യൂട്ടി കക്കാടം പോയില് ബൈ സെറ്റ് സെറ്റ്.
Set set.
ഏ ഏ ഈജാണ് അന്റെ കാലൊക്കെ. രാവിലെ നീച്ച, രാവിലെ നീച്ച പണിക്ക് പോവാ, വൈകുന്നേരം വന്നിട്ട് പത്ത് ഒമ്പത് മണിയാകുമ്പോ പണി കഴിഞ്ഞ് വരിക, പിന്നെ ഫുഡ് ഉണ്ടാക്കുക, പിന്നെ നാളെ പണിക്ക് പോവാ. എന്ത് ലൈഫ്, എന്ത് ലൈഫ്.
പക്ഷെ ഞാൻ ഒരു വരുത്തം വരുമോ മുകേഷ് അംബാനി വരുത്ത്
ഇത് രണ്ട് കൊല്ലം എന്റെ ലൈഫ് തീർന്ന് തീരുമാനായി. ഇത് നോക്കിക്കോടാ, നോക്കിക്കോ.
വൈനായി ചടിച്ചിട അടിച്ചിട.
ആ അഷ്റഫ് വരുമ്പോ അഷ്റഫ് പറഞ്ഞാ തരും, പന്ത്രണ്ടാം തീയതി അഷ്റഫ് വരും. കുറച്ച് ബാക്കോട്ട് പിടിച്ചു.
ആ
അഷ്റഫ് പന്ത്രണ്ടാം തീയതി വരും. അന്ന് പറഞ്ഞ ഓൻ വീട്ടിക്ക് പോവില്ല, വൈകുന്നേരം ഇന്നിയും കൊണ്ട് ഓന്റെ വക ചെലവില് നേരെ കക്കാടം വരും. യാ ഓനെ ഞാൻ മാക്സിമം ഓനെ ആഘോഷിപ്പിക്കും.
പത്തണിക്ക് ഞാൻ ഇവിടെ എത്തും, രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യും.
ഏ ഏ
അത് കിട്ടുവോ?
കണ്ടോണ്ടി ഓൻ എന്നോട് ലീവ് എടുപ്പിച്ച്, ഞാൻ ലീവ് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ലീവ് ബുക്ക് ചെയ്ത് ഞാന്
ആ ആ അവിടെ കിട്ടിയില്ലെങ്കിലേ എന്റെ അടുപ്പ് ഊരാറ്, അടുപ്പ് ഊരാറിയേ.
ഓനെ വന്നില്ലേ ഓനെ പേരനെ ഞാൻ പോക്കിണ്ടോ നോക്കല്ലേ.
അത് കിട്ടൂടാനെ.
ആനെ കിട്ടിയില്ലേ അന്നത്തെ ഫുൾ പണിക്കൂലി ഞാൻ വാങ്ങിച്ചു. അന്നത്തെ പണിക്കൂലി ഞാൻ വാങ്ങിച്ചുടാ, പണിക്കൂലി
ആ അത് വാങ്ങും.
ഞാൻ വാങ്ങും. ആ
ആ ഷമീമിനോടാ കളി അറിയ
ഇന്നോടെ കാണി ഓൻ എന്നോട് നിർമ്മത ലീവാക്കിപ്പിച്ചാ.
തീർപ്പാക്കറ കിട്ടുവോ?
ഏതായാലും എന്റെ ലൈഫിൽ ആലോചിച്ച് ഒരു മാസം ലീവ് ഓടിക്കറ്റ കുടുംബക്കാർക്കിട്ട് പോയി അത് തീർന്ന ഒരു മാസം.
ഞാൻ അവനോട് പറഞ്ഞേ, ഞാൻ പറഞ്ഞു കൊല്ലത്ത് രണ്ടു മാസം നിന്ന് പൊയ്ക്കോ പറഞ്ഞു. അതിനോട് പറ്റൂല, അതിനും മുമ്പ് വരൂല.
ഡാ ഇജ് ആലോചിച്ചത് എന്റെ ലൈഫാണ്, ഇജാണ് എൻജോയ് ചെയ്യേണ്ടത്.
ആണേ എൻജോയ്.
ഇജൊരാളെ കീഴിൽ പണിയെടുത്താട്ട് എത്ര കാലം വരെ ഉണ്ടാക്കും ചെയ്യും, അതാണ് നോക്കേണ്ടത്.
സ്പീക്കർ ഇവിടെ
അത് വേറൊരു കാര്യം.
നെബോ ഇവനൊക്കെ പണി മടുത്ത് പണി മടുത്ത്
അതെങ്കിലും ഉണ്ട് നമുക്ക് ഫ്രീഡം, ഫ്രീഡം, ഫ്രീഡം.
ബ്രീഡോ
ആ അത് നോക്കി നിക്കോ,
അങ്ങനെ പറയല്ലടാ, ഞാനും ചണ്ണ പോണോ.
നോക്ക്. നാരങ്ങ വെള്ള അടയ്ക്ക.
നോക്ക്
ആ നാരങ്ങ വെള്ളം എന്റെ അമ്മ തന്നതാ അത്
ആണേ ഇത് കിട്ടുവോ? അവിടെ കിട്ടുവോ? കിട്ടുവോ?
കേട്ടോ. നാരങ്ങ ലൈമ് നാച്ചുറല്, അത് തണുപ്പുള്ളതാണ്.
ഷേക്ക് ഷേക്ക് ഷേക്ക്. തണുപ്പുള്ള ആ കൊടിക്ക് കാണിച്ചെടുക്കടാ.
നോക്ക്. ആ
പായസം തന്നമ്മ തരുന്നില്ല. ഞാൻ പറഞ്ഞേ കഴിഞ്ഞ വർഷം മുന്തിരി ജ്യൂസ് എടുത്ത് ഇവിടെ ഉള്ളി വെച്ചിക്ക.
ബദാം ജ്യൂസ് ഉണ്ടായിട്ട് അമ്മക്ക് തരുന്നില്ല. ആ മുന്തിരി ജ്യൂസ് ചോദിച്ച് വാങ്ങി പിടിച്ച് പോയി എടുത്ത നമ്മള്.
ആ ചോദിച്ചു കഴിക്ക.
ഇത് ക്യാമറ പിടിച്ചെങ്കിട്ട് ഓണാക്കി ഇത് സ്ഥലത്ത് പോയിക്കോളാം.
ആടാ വേണ്ട, യൂട്യൂബ് ഇടാ കണ്ടന്റ് ഇനി മതി.
ഏ അടുത്ത്
ആ
ഹലോ മിസ്റ്റർ, കണ്ടോ കണ്ടോ കണ്ടോ,
ഇവരെങ്ങനെ എന്താ അറിയോ വൈറലാവണോ? ആ
ഇത് വൈറലല്ല ആവുക, പറയിച്ചു ജനോട്.
നോക്കിടാ.
ഇല്ല, സ്റ്റാർട്ടിങ് ഫാസിനോട് പോയി.
നിന്നാ, ശരി നിന്നാ. ആയി വാ, ഇത് കഴിയട്ടെ. എന്നാ.
ഏ
ഉം.
രസമുണ്ടല്ലേ, ഞങ്ങളുണ്ടാക്കിയല്ലേ.
എവിടെ ഫാസിലോടെ? ആ ഇങ്ങനെ ഇങ്ങനെ.
ആ ഫാസിന് രണ്ടു ദിവസം ലീവ് ഉണ്ട്. ആ ചങ്ങ ഇന്ന് രാവിലെ പത്ത് മണിക്ക് എത്തി, നിസ്കാരം പോലും കിട്ടിയില്ല.
അല്ല, ആ അവിടെ ഇനിയിപ്പോ അത് പറഞ്ഞ അതൊക്കെ ഇനി യൂട്യൂബ് ഇട്ടാണ്ട് ഇട്ടാ നല്ല നോക്കിയിട്ടാ യൂട്യൂബിൽ ആൾക്കാരെ മൊത്തം കാണാനല്ല എല്ലാ.
ഏ ഉം.
ടീച്ചർ നിസ്കരിച്ചാത്ത പഠിച്ചതറിയാം.
ആ ഒക്കെ ഒക്കെ എന്റെ ചപ്പും ചവറിനെ കാണിച്ചതാ നീ.
അല്ല, പത്തണിക്ക് എത്തി, വിളിച്ചിപ്പോ പുറത്തിറങ്ങി. നാളെ വൈകുന്നേരം മൂന്നണി കൊടുത്തു. ഓൻ പോയി, ഓനെ തീർന്ന്, ഓൻ തീരുമാനായി.
നല്ല
ആ
എന്ത് പറഞ്ഞേ?
റാഹത്തേനാ.
ഞങ്ങൾ അറിഞ്ഞില്ലേ?
ആ ഓ പറഞ്ഞു.
എപ്പളാ നിർത്തി പോരാന്നാ ഫാസിലേ?
ചെന്നൈയിലാ.
അപ്പൊ
എപ്പളാ അവിടുന്ന് നിർത്തി പോരാന്നാ
ഏ
നാപ്പത്തൊന്ന് ദിവസം പറഞ്ഞോക്കളെ.
ആ ഫാസില് നിർത്തി പോകുന്ന കയ്യും കളിയാൻ പെട്ടു തന്നെ.
പറയാൻ പറ്റില്ല. ആ എനിക്കാവൂലടാ, എനിക്ക് നാട് മതിയടാ, എനിക്ക് ഈ ചെന്നൈ സുഖമില്ലടാ.
ആ കഴിഞ്ഞിട്ട് അത്ര ആക്കാല്ല പറഞ്ഞേ. പിന്നിപ്പം തോന്നുന്നില്ലേ എന്നോട് അങ്ങനെ ആക്കാതെ പറഞ്ഞിട്ടുള്ളൂ.
നോക്കണ്ട നോക്കണ്ട,
അവധി ഇത് കഴിഞ്ഞില്ലേ?
അതല്ലേ.
ഇതെന്താ വീഡിയോ എടുക്കണ്ടോ?
പതിമൂന്ന് ദിവസം കറക്റ്റ് ഓതി.
ആ
അതിക്ക് ഇതൊന്നും ഇല്ലല്ലോ, മറ്റേ ഇരുമ്പിന്റെ
എത്തിനാ വീഡിയോ? വീഡിയോ ഒന്നും എടുക്കല്ലേ?
വെറുതെ രസല്ലേ, അവിടെ കിടക്കട്ടെന്നേ.
ചെമ്പാമ്പിയൊന്നും ഇല്ലല്ലോ. ഉണ്ടോ? ആ ഇനിയിപ്പോ കത്തിക്കേണ്ടി വരുമോ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, എന്താ നിക്കാനെന്താ പ്ലാന്?
അല്ല, പെരുന്നാളും കണ്ട ഇന്നലത്തെ പറഞ്ഞ
അതുണ്ട്, അതിട്ട് കജ്ജി കുടിച്ച് തന്നെ ഓതിനി.
ഏ
പെരുന്നാളും കണ്ട ഇന്നലത്തെ.
കവറൊക്കെ പോയിനി.
എന്നാ
പെരുന്നാൾ എന്താടാ അടിച്ചു പൊളിച്ചില്ലേ?
ഞാൻ മൂപ്പർക്ക് ഒന്ന് വിളിച്ചോക്കട്ടെ.
പെരുന്നാൾ എന്താ വേറെ ഞങ്ങള് നല്ല ബീഫ്
നാൽപ്പത്തി ഒന്നോ നാൽപ്പത്തി മൂന്നോ
ആ
ബിരിയാണി, അടപ്പായസം,
നാളെ ചെടുക്ക പോ, എവിടക്കൊക്കെ പോയി?
ഞാൻ വിളിച്ചോട്ടെ മൂപ്പർക്ക്.
Beef chilli.
പിന്നെ എന്താണ് നാട്ടിൽ?
ഞാൻ അപ്പം ഞാൻ കത്തിക്ക കത്തിക്കണേ,
ഏത്
ഒടുക്കു പോയില്ലടാ.
ചിലപ്പോൾ കത്തിക്കേണ്ടി വരും.
എവിടക്കോ പോയില്ല?
ഞാൻ ഞാൻ ഇന്നൊന്ന് ഓർമ്മ കൊടുക്കണേ കേട്ടോ വൈകുന്നേരം.
ഏ മിഞ്ഞാന്ന് ഉറങ്ങാൻ നേരം വൈകി, രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആയി ഉറങ്ങിയപ്പോ.
ഇന്നലത്തെ കൂടിയൊക്കെ കഴിഞ്ഞു.
അപ്പൊ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു.
രണ്ടു മണിക്കോ?
ഏ
അതിന്റെ ഇടയിൽ നടട്ട് പോയി.
ആ
അത് ശരി.
ആ രണ്ടീസം ലീവാ, നാളെ
ഞാൻ പറഞ്ഞ ആ ദിവസം പോയി.
കഴിഞ്ഞു കഴിഞ്ഞു.
മറ്റന്നാളൊക്കെ ലീവാ.
ആ എനിക്ക് ലീവ് എങ്ങുണ്ട് പെരുന്നാക്ക്?
ഛേ, ആ നാളെ ആ നാ മൂന്നീസം ലീവ്.
നിങ്ങൾ തൊള്ളാട്ടി പോയി. പിന്നെ
നബീന് ലീവ്, ഇവന്
ആ
തിങ്കളാഴ്ച ഇറങ്ങിയത്.
ലീവല്ലടാ റാണിക്കൊന്നും.
പെരുന്നാൾക്ക് പണം
ഏതായാലും ഇജ്ജ് വാ, അടുത്ത പെരുന്നാളാകുമ്പോ എത്തൂലേ?
ലീവ് ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, കടന്നുറങ്ങുക അല്ല. അപ്പൊ എന്താ
വേറെ പണം കിട്ടില്ല.
പുറത്തിറങ്ങി നടക്കടാ, എത്താ ഒരു കാര്യമില്ല.
എന്റെ മോനെ ചൂട് എന്ന് പറഞ്ഞ അമ്പത് ഡിഗ്രി ചൂടാ.
പുറത്തൊന്നും
അവനെ ഇവിടൊക്കെ നാച്ചുറൽ മായ, ഏതാ മായ അറിയോ?
എവിടേക്ക് ഇറങ്ങാൻ?
നിങ്ങളീ പറഞ്ഞു പറഞ്ഞു മഴ പോയി.
ചിച്ചി നാടിനെ കൊറേ നേരമല്ല വർണ്ണിക്കണ്.
കാരണം അതൊക്കെ കൊള്ളായിട്ടാ.
പുറത്തന്നെ.
ഇജ്ജാ ക്യാമറ കാണിച്ചു കൊടുത്താ ഇങ്ങോട്ട് ഇവിടെ എത്തും മഴയല്ലേ?
ശരി ശരിക്കും എന്ത് ചെയ്യും, ശരിക്കും ഇവിടുത്തെ മായ കൊണ്ടാ കാണണം.
അല്ല
ആ ചെറിയ ചാറ്റലുമായി കോട മഞ്ഞും ഒരു കട്ടൻ ചായയും
എടാ, അവിടെ പറഞ്ഞ പൊടിക്കാറ്റ് കിട്ടടാ, മഴന്റെ പകരം പൊടിക്കാറ്റ്.
മതി.
ഹൈ റേഞ്ചും.
എന്നിട്ട് ഞാൻ വരുന്നില്ല.
ഇന്നലെ ഞങ്ങളൊക്കെ ബേജാറായി. എന്റെ ഉമ്മാനെ കാണാനില്ല.
നിങ്ങൾ ഒലക്കമത്തെ നാട് എന്താ ഇപ്പൊ ഇവിടെ വന്നിട്ട്?
ഇജങ്ങാനും ഇങ്ങോട്ട് വാടാ, അപ്പൊ ഞാൻ ശരിയാക്കിയരാ കുറ്റം പറഞ്ഞാട്ട്.
ഉമ്മാനെ കാണാനില്ല, ഉമ്മ മിസ്സിങ് ആണ് എന്ന് പറഞ്ഞോണ്ട് കഴിഞ്ഞു ഞങ്ങൾ കാക്ക.
പിന്നെ
ജി, ഞാൻ ചില ഡിസംബർ
ഉമ്മ കാണാതായി.
ഏ
ആ ഇത്
ഇങ്ങനെ ഫോണിൽ സിമ്മും
ഡിസംബറൊക്കെ ആകുമ്പോ വരാം.
ഡിസംബർ നല്ല സമയം, നല്ല
ഡിസംബർ ഡിസംബർ
സിമ്മുണ്ടല്ലോ.
തണുപ്പേക്കാരം.
ആ ആ
പിന്നെ ഏതായാലും
ആ അപ്പൊ വരാം, നല്ലേ.
ആ വാ വാ,
ക്യാൻസർകാരോടും വേറെ ഉള്ളവരോടും കുഞ്ഞാന്റെ ചങ്ങായിമാരോടും ഒക്കെ വിളിച്ച്,
ആ അടിച്ചു പൊളിക്കാൻ എന്നിട്ട്.
സെറ്റ്,
പിന്നെ ഏട്ടത്തിന്റെ രണ്ട്
അല്ല,
ഞാൻ റെഡി.
മക്കളുണ്ടല്ലോ, അവരൊക്കെ വിളിച്ച് അങ്ങോട്ടും
പിന്നെ കല്യാണം ഒന്നും കഴിക്കണ്ടേ?
ആരെ?
ഇങ്ങോട്ടും ക്യാൻസറിന്റെ ആൾക്കാരൊക്കെ ആയി ബന്ധപ്പെട്ട്
അന്റെ
അന്റെ എന്തായി?
ഇമ്മ ഇവിടുത്തത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നു.
ഇന്റെ എന്താ, എനിക്കൊന്നും കല്യാണം ഞാൻ കഴിക്കില്ല. ഞാൻ സിഗ്മയാണ്, സിഗ്മ.
ആ എന്തോ ഒരു വണ്ടി ഉണ്ടാവൂലേ, ആ വണ്ടിയിൽ ഉമ്മാന്റെ കൂടെ ഉള്ളവര് കയറുന്നതിന് മുന്നേ
ആ എന്റെ പ്രായമായില്ലടാ.
ഇനി എപ്പോഴാവുക വയസ്സായിട്ടോ?
ഉമ്മാട് കയറി വണ്ടിയാണ് പോവുക.
ആ മറ്റൊരു ബാക്ക് കൊണ്ടിലേക്ക്.
അല്ല,
വേഗം കെട്ടിക്കോ ചങ്ങായി പോയിട്ട്.
ആ
അപ്പൊ എന്താന്നറിയാ, ഉമ്മ പോലെ കൂടെ ആയില്ല.
ഉം
അല്ല, എന്റെ കല്യാണത്തിന് ഞാൻ വരട്ടെ, ലീവ് എടുത്ത് തരും, എന്താണെങ്കിലും വേണ്ടില്ല.
അതില് ഇവരാകെ ബേജാറായി.
അങ്ങാനും ബന്നില്ലേ ഞാൻ കയ്യും കാലും ഞാൻ ഇതാക്കും.
പിന്നെ ആ സ്വർണത്തിന്റെ ഇടയിലൊക്കെ എന്റെ ആയ.
ആ ഉച്ചോ.
ഞാൻ ഉണ്ടാക്കി എന്നാലല്ലേ ഇപ്പൊ
ഏ അജ്ജി പോയില്ലേ?
ഓ, വാപ്പ
അത് അത്
വരാൻ കഴിയുള്ളൂ.
ഉമ്മയൊക്കെ ഭാഗ്യവാനാ.
വേറൊന്ന് കിട്ടണ്ടേ?
എന്റെ വാപ്പ അജില്ലാക്ക് ഇവിടെ വന്നിട്ട് കണ്ടതാണ്.
ഫാസിലിനെ ഏതായാലും പെണ്ണിട്ടില്ല.
അല്ലേ?
ഫാസിന് ഉമ്മാനോട് ഞാൻ പറഞ്ഞിക്കണേ.
ആദ്യം ഉമ്മയൊക്കെ ഇനി ഉമ്മ ആദ്യം
ഏ എന്താ പറഞ്ഞു ഉമ്മ?
ആ ഇമ്മ പറഞ്ഞെടുത്താരോ നബീലിന്റെ
എന്താ പറഞ്ഞേ?
അതല്ലേ,
അന്റെ കയ്യട്ട് എന്നിട്ടേ പറ്റുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു എന്നാ ഓൻ ആരെങ്കിലും ചാടിച്ച് കൊണ്ടുവരും, അതുവരെ ഉണ്ടാവും പറഞ്ഞു ഞാൻ.
ആ
അവിടെ കിട്ടാൻ ഭയങ്കര ഭാഗ്യ.
ആ
നബീലിന്റെ അന്റെയും കല്യാണം നിൽക്കണം. ആർക്കാ വേ ഏരിയയിൽ വേഗം കെട്ടിയോളൂ.
നബീലിനെ എന്റെ കയ്യിട്ടെ നടന്നതന്നെ നമ്മ
എത്തതീ കാത്തു തക്കണഞ്ഞി.
ആ അഷ്റഫ്
കെട്ടൂല.
അതിന് ഭാഗ്യം.
പറഞ്ഞിട്ട് അഷ്റഫിന് തന്നെ ഏത് ലാസ്റ്റ് ഉണ്ടായി. ഇപ്പൊ അഷ്റഫിന്റെ തീരുമാനം ഫസ്റ്റായി.
അഷ്റഫിന്റെ അല്ലേ ഞാൻ അറിഞ്ഞില്ലേ?
ഓനിപ്പോ വരുന്നത്
അല്ല, ഞാൻ പറഞ്ഞേക്ക് ഡാനിഷേ,
അവനെ വരുന്നത്.
ഓന്റെ
ആ
ഡാനിഷിനെ ഞാൻ വിളിച്ചിട്ടോ.
ദുബായിലാ.
ഏ ഓ ഒമാനില്ല.
ദാനിഷ് മൊത്തം.
ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി ഏഴാം തീയതി നിൽക്കാറ്
ഡാനിഷ് ആ കള്ള നായ്ക്ക് പെണ്ണിട്ടിയടാ, ഇക്കോനോട് നല്ല അസൂയ.
ഡാനിഷിനൊക്കെ നിങ്ങളെന്നാണ്ട് ചെറുക്കണ്ടിട്ട് വന്നിട്ടാണ് ഞങ്ങൾ
കിട്ടണ്ടേ?
ഇവിടെ ഇവിടെ
ചെറുക്കനായിട്ടല്ല.
ആ പെണ്ണിനെ നിങ്ങൾ
നാ
വന്നിട്ട് കൊറേ നോക്കിയതല്ലേ, കിട്ടിയില്ലല്ലോ.
കെട്ടിച്ചില്ല ഫാസിലെ.
ആ
ഞാൻ ഏ
ആ കള്ള നായ്ക്ക് അസൂയായി ചെല്ലടാ, ഇക്ക് നല്ല
ആ ഓറോപ്പിലിറങ്ങി പോയി നോക്കി.
ആയ് വേണ്ട.
അസൂയായിട്ട് ഇന്നലെ മിഞ്ഞാന്ന്
ആ അന്ന് കുറേ പ്രശ്നമൊക്കെ ആയിട്ട് ഇതായതല്ലേ
അല്ല, ആ
ഞാൻ വിളിച്ചാട്ടോ.
ഞാൻ വിളിച്ചി.
അല്ലേ?
എന്റെ പെണ്ണിനെ കെട്ടിച്ചില്ല.
ആ വിളിച്ചപ്പോ പറഞ്ഞു എനിക്ക് ഉം ഡാൻസ് സെപ്റ്റംബറിൽ
അത് ശരി.
ചോറെടുക്കണം.
വരാൻ മതി.
ആ കുറച്ച് കൊടുത്തു.
ഓഗസ്റ്റ് സെപ്റ്റംബർ, ആ സെപ്റ്റംബറിൽ.
ഏ
ഉം ഞാന് വരണം വിചാരിച്ചു. പിന്നെ ഞാൻ മണിയേട്ടന് സെപ്റ്റംബറിലാ ഒക്ടോബറിൽ.
ഫാസിൽ മിക്കവാറും ചെന്നൈന്ന് ഏതെങ്കിലും കൊണ്ടുവരൂടാ, നോക്കിയോണ്ടി.
അവിടെ നിന്ന് ആരട്ടാനോടാ?
എങ്ങനെ?
ചെന്നൈന്ന് ഏതെങ്കിലും കൊണ്ടുവരുവോന്.
ആ എനിക്ക് തോന്നുന്നു മിക്കവാറും ഏതേ സമയത്ത് അണ്ണാച്ചി ഉണ്ടാവും കൂടെ.
ചെന്നൈ പട്ടണം.
ആ അതുണ്ടാവും. അത് വാണി പെട്ടായിക്കാര തല വിടും അതേക്കാരോ.
എന്താടാ എനിക്ക് അണ്ണാച്ചി അറിയണത്? ഏ ആസ് യൂഷ്വൽ മനുഷ്യൻ ഹ്യൂമൻ.
പണ്ടേ പണ്ട് ഇർഫാൻ ഇർഫാൻ ഉണ്ടായിട്ട് ചെന്നൈയിലൊരു കുട്ടി. അപ്പൊ അണ്ണാച്ചി അണ്ണാച്ചി കളിയാക്കും.
ഇനിയിപ്പോ അങ്ങനെ അറിഞ്ഞോ പണ്ടാറേ.
ഇപ്പൊ ഫാസിലെ കളിയാക്കല്ലോ,
അല്ലാ,
അണ്ണാച്ചി ഫാസില്.
അതിനെ ചേർച്ചുണ്ടാവും. ഇതാ ആളിതാ അവിടെ ആ പേരും.
ആ അവന്റെ കട്ട കമ്പനിക്കാര് കൊറേ ഉണ്ട് അണ്ണന്മാര്.
ഏ കിട്ടാ കാരണം ഈ ലെവലിലെ മണ്ട കാണിക്കണ്ടേ? എനിക്ക് വെള്ളം ഓട്ടണല്ലോ.
ഇതല്ലേ എന്റെ ഇതില് കാണുന്നത്.
ആ അങ്ങനെ ഓനാ.
അല്ലാ,
ഉം. എടാ ഇത് ഫോർട്ടീനോ അതോ ഫിഫ്റ്റീനോ?
Fourteen pro.
Fourteen pro. എന്റെ ചങ്ങായി സിക്സ്റ്റീൻ പ്രോ എടുത്തിട്, സിക്സ്റ്റീൻ പ്രോ മാക്സ്
ഏ
അങ്ങനെ ഇജ് യൂട്യൂബ് ഇടുമ്പോ സംഭാഷണമൊക്കെ നോക്കി ആവശ്യമുള്ള മാത്രം ഇട്ടായിട്ടോ.
എടുത്ത്. ആ നാലായിരം ദിർഹംസ്.
ഇത് തന്നെ ഇടും ഞാൻ, ഫുള്ള് ഇടും.
എടാ വീട്ടിൽ നമ്മളെ പേഴ്സണൽ കാര്യം ഇടല്ലേ ഇല്ലേ?
നമ്മളെ പേഴ്സണൽ കാര്യം ഞാൻ ഇടും.
മണ്ടനോട് മനുഷ്യൻ തോറ്റു മനുഷ്യനോട്.
ഓന് പേടി,
നബീല ഇജി ഇജി ഇനി ഒന്നും മുണ്ടണ്ട.
എന്താണ്?
ഓന് പേടി, ഓന് പേടി. ഞാൻ അത് യൂട്യൂബ് ഉണ്ടേന്.
ഓന് പേടിയുണ്ട്, അന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
ആ ഇജ്ജ്.
അത് ഞാൻ ഇല്ലല്ലോ, എനിക്ക് എന്റെ മുഖം കാണണ്ടേ? പിന്നെ എന്താ എനിക്ക് പേടി?
അന്റെ വേണ്ട,
ആ
ആ
അന്റെ ഉപയോഗില്ലേ? ആ
ആ
എടാ ഫാസിൽ ഫാസിലൊക്കെ
ഇജ്ജത്തിട്ടോ നമ്മളൊക്കെ വേണ്ടാണ്ട് നമുക്ക് പ്രശ്നം.
ആ
ഇജ്ജ് ഇട്ട് ഇടാക്കി എത്തിട്ടോ പണ്ടാരല്ലൊക്കെ
അതാ ഏതായാലും മറ്റേ സാധാ ചെക്കന്മാരുള്ള വീഡിയോകളല്ലേ, വേറെ വീഡിയോകളൊന്നുമല്ലല്ലോ. ആ പിന്നെ എത്താ പേടിച്ചാലേ?
വല്ല സീക്രട്ട് ആൻഡ് ഏജൻസി.
ആ ചെങ്ങായി ലാസ്റ്റ് വൈറലായിട്ടുള്ള കാര്യം പറഞ്ഞ പെണ്ണിട്ടൂല.
ആ ഓന് പേടി, ഓന് ഭയങ്കര പേടി. ഓൻ എന്തോ അലമ്പ് പരിപാടി ഉണ്ട് ചെക്കന്. അല്ലേ അക്കി ചെക്കൻ എന്തോ അലമ്പ് പരിപാടി ഉണ്ട്. അതാണ് ഓൻ എന്ത് ചെയ്തത്. ആ ഇതന്നെ അങ്ങനത്തെ ഡയലോഗ് അടിക്കണേ പോടുന്നു പോടുന്നു.
ഇനിയിപ്പോ ഇന്ന് പിയ വേറെ ഒന്നുമില്ല അറിയോ
എന്തായാലും
ഉം.
എബിലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്.
എന്നോട് നമ്മളെ ചെക്കന്മാരുടെ കൂടെ പല ആൾക്കാരും പറയണേ ഇജ്ജ് ഷമീമിനെ ശ്രദ്ധിക്കണം, കാരണം ഓൻ അന്നല്ല പീയണുണ്ട്. ഏ എന്നോട് വീഡിയോ ഇടണം നോക്കണോ, ഏ അല്ല പീഞ്ഞിട്ടോ പൈസ ഉണ്ടാക്കുന്നതൊക്കെ.
ആ ആ ആ
ഏ കാലമാടാ കൊത്തു ഞാൻ പറഞ്ഞുതരാ. ആ കിട്ടോ.
അത് അത് റെക്കോർഡ് ചെയ്തണോ?
ആ അതാ
അത് റെക്കോർഡല്ല, അത് വീഡിയോ ആണ്.
ആ അതൊക്കെ അതൊക്കെ വീഡിയോ എടുത്തുക്കോ,
ആ ആ ചെക്കന്മാരെ നമുക്ക് കാണട്ടെ.
പെട്ടെന്ന് വൈറലായി.
അതല്ല,
അല്ല ഉം
അങ്ങനെ നിന്നാ മതിയോ?
ഉണ്ടല്ല എടാ,
നോക്കണ്ടേ?
എത്തി നോക്കാന്നായില്ലടോ, എന്താ ചെയ്യ വയസ്സാട്ടെ,
ഞാൻ നോക്കാം, ഇനി വേറെ വേറെ സംസാരിക്കാനുള്ള.
ഉം വയസ്സാട്ടെ ഒടുക്ക്
പത്തുപ്പ വയസ്സാട്ടെ, ലൈഫ് സെറ്റിൽ ആട്ടെ.
നാപ്പത്തിരണ്ട് വയസ്സായിട്ടെ അറിയാം, അതാ കണക്കാ എനിക്ക്.
എന്നോട് ബിരിയാണി
ഒരു വയസ്സ് ആ മുപ്പതിന് കെട്ടിടത്തിനാ ചെയ്യുന്നേ.
എങ്ങനെ
ഉമ്മ പറഞ്ഞ കേട്ടോ, എന്റെ അറുവായിട്ട് കെട്ടിയാ മതിന്ന്.
മതിയല്ലോ.
പെൻഷനും കിട്ടോ?
ആ പെൻഷൻ കിട്ടുമെന്ന്.
ഓക്കും പെൻഷൻ ഉണ്ടാവും, എനിക്കും പെൻഷൻ ഉണ്ടാവും.
ആ പെൻഷൻ കിട്ടും, രണ്ട് ലാഭായി, പെൻഷൻ ആളുമായി.
അല്ല അതന്നെ ഏതാ
ആ എന്റെ ഉമ്മാക്ക് ഭയങ്കര തിരക്കാ ഇപ്പൊ. കാരണം എന്താ അറിയോ, ഉമ്മാക്ക് ഇപ്പൊ ഒരു മലയാളം ഇട്ടായിട്ട്.
അല്ല അതാണ് എമ്മക്ക് വേലക്കാർ,
ഉമ്മ ടെൻഷൻ ആക്കട്ടെ,
ഏ
ഇമ്മക്കൊരു വേലക്കാരി കിട്ടാത്തോണ്ടാണ്
കണ്ടില്ലേ എടോക്കെ.
ഇവിടെ പണിയെടുക്കാൻ ഒരാളെ വേണം. എന്നെ കിട്ടിച്ചാലും അറിയില്ലേ.
അതൊക്കെ കൊറേ കാലായി പറഞ്ഞു തുടങ്ങിട്ട് പണിയെടുക്കാൻ ആൾക്കാര് വേണോ,
ആ
അതാണ് അതെ, നീ ഇങ്ങനെ കയ്യിലറിയില്ലേ, നീ എടുക്ക എടുക്ക കണ്ടെണ്ണൊക്കെ എടുക്കാറില്ലേ.
എന്താ ചെയ്യാ. ഉം
ഏ
ഉം.
അല്ലാ,
ഏതായാലും ഏതാ ഷമീമിന്റെ ഒക്കെ കഴിയട്ടെ, ഷമീമിന്റെ ഫാസിലിന്റെ ഒക്കെ മുട്ടിക്കല്ലേ എല്ലാരും.
ഇന്റെ കയ്യിന്റെ ഒക്കെ വെച്ച് കെട്ടിയാനേക്കാരം അടുത്തുന്നാല്.
ആ കുറച്ചുകൂടി കഴിയട്ടെ അതൊക്കെ.
ഉം.
ഇപ്പൊ ഫാസിലൊക്കെ കെട്ടിയ പിന്നെ പറയണ്ടേ അല്ല.
ആ വൈക്ക് നോക്കണ്ടി വരില്ല,
ആ പിന്നെ ഓൻ
എന്റെ ഷെമി മച്ചാ
കാര്യം പറയാ.
ഓൻ പെരേന്ന് തന്നെ പുറത്തിറങ്ങൂല.
വീഡിയോ ഓഫ് ആക്കിയാ. ഇനി കൊറേ കാര്യം പറയാനുള്ള അതിനെ കൂടെ വീഡിയോ കേട്ടല്ലേ.
ആന്ന്
അത് ഓഫ് ഓഫ് ആക്ക് മതി.
ആ
എന്ത് എത്ര കാര്യം ചോദിക്കാനുള്ളത്?
ഇനി കൊറേ കാര്യം ചോദിക്കാനുള്ളടോ അവനോട്. ഇജ വീഡിയോ ഓഫ് ആക്ക്.
എം ആർ എത്ത് വീഡിയോ ഓഫ് ആക്കൂല.
ഇജ് ഇജ യൂട്യൂബിലൊക്കെ കൊണ്ടുപോയിടുക, എന്നൊന്നും വിശ്വസിക്കാൻ പറ്റൂല.
ഞാടും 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 ഞാടും.
അന്നെ ഞാൻ വീട്ടിലേക്ക് പോയി ഞാൻ അല്ലാതെ.
ചെങ്ങായി എടുത്ത് ട്രോൾ ഇട്ട ആൾക്കാര് വെറുതെ.
അതാ വാണ്ടിയത്.
ആ അതെ അതാ പറഞ്ഞേ.
ആൾക്കാരൊക്കെ വിചാരിച്ചോട്ടെ ഇപ്പത്തെ ചെക്കന്മാരിതാ പെണ്ണ് കിട്ടാതെ ദാരിദ്ര്യത്തിൽ കുടുങ്ങി കിടന്നു.
ആ
ഏ അങ്ങനെ ആ ഡയലോഗ് ഉണ്ടാവും.
ഇജ്ജ് കല്യാണം കഴിച്ചിട്ടാണ് പറഞ്ഞത്.
റീൽസ് എങ്കിലും ഒക്കെ അത് റിയാലിറ്റി ആയി പോവും.
ഇത് റിയാലിറ്റി സംസാരം എങ്ങനെയാണെങ്കിൽ റീൽസിന്റെ അവസ്ഥ എന്താന്ന് എല്ലാവർക്കും അറിയാലോ.
ഇതിനൊന്ന്
ആ ആ ഫാസിലൊന്നും പെണ്ണെ കിട്ടൂല.
ആയിരം സബ്സ്ക്രൈബേഴ്സ് എനിക്ക്.
ഫാസിലേ, എനിക്ക് വന്നിട്ടില്ല. തീർന്നടാ ഇജ്ജ്, തീർന്ന്.
ആകെ
അല്ലേ, ഞാൻ അങ്ങനെ പറഞ്ഞ ഇതൊക്കെ ഇതൊക്കെ
ഇജ്ജ് അങ്ങനെ പറഞ്ഞേ, ഇജ്ജ് അങ്ങനെ പറഞ്ഞത്.
എടാ യൂട്യൂബിലൊക്കെ ഇട്ടാ പിന്നെ പെണ്ണിട്ടൂല കേട്ടോ.
യൂട്യൂബില് കിട്ടിയാലേ ഇപ്പൊ ക്ലിക്ക് ആയാലേ കിട്ടുള്ളൂ. ഇജ്ജ് എത്ര വിചാരിച്ചേ?
ആ ചെക്കന് പെണ്ണ് കിട്ടില്ല എന്നാ പറഞ്ഞു.
ആ വൈറൽ ഫാസിലല്ലേ ഇട്ടോ.
ആ വേറെ ഫാസിലേ.
വയറ് ആ ചോ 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 ചോ
ചോറ് ചോറും വേണ്ട.
ഞങ്ങൾക്ക് അടിയാണ്, എനിക്ക് വേണം മന്തി.
ചോദിച്ചു.
ചോറ് ചോറ്.